മുകേഷിനെ കുറിച്ച് ചോദിക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതേക്കുറിച്ച് എനിക്കൊന്നും ഇന്നും പുതിയ വെളിപ്പെടുത്തലുകളൊക്കെ വന്നിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇങ്ങനെ
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ഇങ്ങനെ ഓരോരോ സ്ത്രീകളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കാര്യങ്ങൾ പറയാൻ. ഒരാൾ എങ്ങനെ ഇതെല്ലാം കൂടി താങ്ങുമെന്നുള്ളൊരു നമുക്കിപ്പോ ഒരു സ്ത്രീ പറഞ്ഞാൽ മനസ്സിലാക്കാം, അല്ലെങ്കിൽ രണ്ട് സ്ത്രീ പറഞ്ഞാൽ മനസ്സിലാക്കാം. ആ പരിസരത്ത് കൂടി പോയിട്ടുള്ള സ്ത്രീകളെല്ലാം ഇത് പറയുന്നെങ്കിൽ
പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ബോറൻ, ആഭാസൻ, ബ്ലഡി ഫൂൾ.
ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വന്ന പെൺകുട്ടിയുടെ വീട്ടിൽ ചെന്ന് അതിന്റെ അമ്മയെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞു കഴിഞ്ഞ ദിവസം കഥ കേട്ടു. ഇതെങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ് ഒരു മനുഷ്യൻ.
നീ വായി തോന്നുന്നു വിളിച്ച് പറയരുത് കേട്ടോ.
നമുക്ക് ഒരാളോടൊരു തോന്നുന്നത് നമുക്ക് മനസ്സിലാക്കാം, അല്ലെങ്കിൽ രണ്ടുപേരോട് മനസ്സിലാക്കാം. ഇത് കാര്യമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട് അദ്ദേഹത്തിന്.
ഇവളുടെ മോന്തയുടെ ഷേപ്പ്.
സ്വന്തം പല്ലിട
പ്രവർത്തകനായിട്ട് പ്രവർത്തിക്കാനുള്ള യാതൊരു യോഗ്യതയും അദ്ദേഹത്തിനില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
ഒരു സാരി എടുത്ത് കമ്പേ ചുറ്റിയ സാർ അതിന്റെ പുറകെ പോകും എന്ന ആളുകൾ പറയുന്നത്.
ഇവരെ കാണും. എങ്ങനെയായിരിക്കും അമ്മയിൽ മെമ്പർഷിപ്പ് അടക്കം കൊടുക്കണമെങ്കിൽ സ്ത്രീകൾ വഴങ്ങിക്കൊടുക്കണമെന്ന് പറയുന്ന മാനസികാവസ്ഥയുള്ള ഒരാൾ ഇതുപോലൊരു മണ്ഡലത്തിന്റെ നാഥനായിട്ട് വന്നാൽ എങ്ങനെയായിരിക്കും? എന്തൊക്കെ തരത്തിലുള്ള ചൂഷണങ്ങൾക്കുള്ള സാധ്യതകളാണ് അവിടെ ഉള്ളത്?
തന്നെ കണ്ടാൽ അറിയാമല്ലോ താനൊരു പെറും കള്ളനാണ്.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
പറയുകയാണ് അദ്ദേഹം രാജിവെക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ പാർട്ടി പൂർണ്ണ പിന്തുണയുമായിട്ട് അദ്ദേഹത്തിനൊപ്പമുണ്ട്. പിന്നെ
അച്ചടക്കമില്ലാതെ പെരുമാറിയാൽ അറിയാലോ, ഞങ്ങളത് പഠിപ്പിക്കും.
സ്ത്രീ പീഡനത്തിന്റെ തീവ്രത അളക്കുന്ന സംസ്കാരമുള്ള ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിൽ കൂടുതലൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. പക്ഷേ ഇത്
കുറെ നാളായല്ലോ ഈ ഗതികേട് തുടങ്ങിയിട്ട്, തൊടുന്നതെല്ലാം അബദ്ധം.